Hello guys, welcome to my channel. ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നെന്തോ ചെയ്യും അല്ലു? ആ അക്കുച്ചേട്ടനെ അല്ലുമോനൊന്ന് prank ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണേ. അല്ലുമോൻ്റെ കയ്യിൽ അക്കുച്ചേട്ടന് കൊടുക്കാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തേ. അല്ല, അത് തുറക്കണ്ട, അത് തുറക്കുമ്പോൾ നമുക്കൊരു ആരും ഇതുവരെ കൊടുക്കാത്തൊരു ഗിഫ്റ്റാണ് അല്ലുമോൻ ചേട്ടന് വേണ്ടി കൊടുക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടാലോ എന്താ ഗിഫ്റ്റ് എന്ന്. എന്നാ ചില്ല് ചേട്ടന് കൊണ്ട് കൊടുത്തേ കേട്ടോ. ഇപ്പം അവിടെ ഒരു അടി നടക്കും, നമുക്ക് നോക്കാം എന്ത് ഗിഫ്റ്റ് അതിനകത്തുള്ളതെന്ന്. പിന്നെ മോതിരം വല്ലതും ആണോ എന്നറിയത്തില്ല. അക്കുച്ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അക്കുച്ചേട്ട ഫോണിൽ കളിയായിരുന്നു. കൊടുത്തോ? അക്കുച്ചേട്ടൻ തുറന്നോളൂ, കൈ കൊടുത്താൽ മതി. എന്തുവാ അക്കുച്ചേട്ടാ അതിനകത്ത്? ഏ എന്തുവാ നോക്കട്ട്, എന്തുവാന്ന്?
അയ്യേ,
എന്തുവാ ഗിഫ്റ്റ്?
പല്ല്.
അയ്യോ, ഇന്ന് അല്ലുമോന്റെ ഇളവി ഒരു പല്ലെടുത്ത് എന്താ സ്വർണത്തിനകത്ത് ഇടുന്ന കിട്ടുന്ന ബോക്സിനകത്ത് ഇട്ട് അക്കുച്ചേട്ടന് ഗിഫ്റ്റായിട്ട് കൊണ്ട് കൊടുത്തേ കേട്ടോ ഗൈസ്. അക്കുച്ചേട്ടൻ നാണം കെട്ട് പോയിട്ടുണ്ട്. ഇനി വാ, നമുക്ക് ആ പല്ലെടുത്തോണ്ട് പോയി എന്താ ചെയ്യണം? കാനപ്പല്ലേ പോപ്പോ കീരിപ്പല്ലേ വാവാന്നും പറഞ്ഞ് കൊണ്ട് കളയാ കളയാ. എന്നാ ഓക്കെ, എടുത്തോണ്ട് വാ. അക്കുച്ചേട്ടൻ പ്രാങ്കായി പോയോ? നാണം കെട്ട് പോയോ? ഇഷ്ടപ്പെട്ടോ അക്കുച്ചേട്ടന് ഗിഫ്റ്റ്? ഏ അയ്യ, എന്നപ്പാ എന്നാ വാ. എവിടാ കൊണ്ട് കളയുന്നേ? എങ്ങനെയാ പറയുന്നേ? ആ ആനപ്പല്ലേ പോപ്പോ കീരിപ്പല്ലേ വാ വാ എന്ന് പറയണം കേട്ടോ. ആ മേളിലോട്ട് എറിയണം കേട്ടോ. എറിഞ്ഞിട്ട് അങ്ങനെ പറയണം. ആ എറിഞ്ഞോ, അമ്മ പറയാം. ഉം. ആ ആനപ്പല്ലേ പോപ്പോ കീരിപ്പല്ലേ വാ വാ. എന്തേ എൻ്റെ ഒന്ന് കീരിപ്പല്ല് വരുവോ? അണ്ടേ നോക്ക്, പല്ലെല്ലാം പോയി താണ്ടേ, എല്ലാം പുഴുപ്പല്ല. ഇന്ന് അല്ലുമോന് പല്ലൊന്നും ഇല്ലാത്ത അപ്പൂപ്പനാ ഇല്ലയോടാ? ഓക്കേ, എന്നാ നമുക്ക് ബൈ ബൈ പറയാ. Bye bye.